നമസ്കാരം. കോഴി ബിരിയാണിക്കും അടിമക്കാടിനും അപ്പുറമാണ് നട്ടെല്ലെന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് സാബു എം ജേക്കബിന് മനസ്സിലാക്കി കൊടുത്ത കുന്നത്തുനാടിലെ ജനങ്ങളെ, നിങ്ങൾ സൂപ്പറാണ്. മഹാസമ്മേളനം എന്ന പേരിൽ തമ്പ്രാൻ നടത്തിയ മഹാ അസംബന്ധ നാടകത്തിന് മുമ്പിൽ പോയിരുന്ന് തന്റെ കുട്ടികൾ സാബു എം ജേക്കബ് പറയുന്ന അശ്ലീല പദങ്ങൾ കേൾക്കരുതെന്നുറപ്പിച്ച മാതാപിതാക്കളെ, നിങ്ങൾ വേറെ ലെവലാണ്, നിങ്ങളോട് ബഹുമാനമാണ്.
ഏതാണ്ട് ഒന്നൊന്നര കോടി രൂപയുടെ ഒരു ബസ്സുണ്ടാക്കി. ആ ബസ്സില് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയത് ഇരുപത്തിയൊന്നും ഒന്നും ഇരുപത്തിരണ്ട് കക്കൂസ് അതിലുണ്ടായിരുന്നത്. ഒരു സ്ഥലത്ത് പട്ടി പ്രസവിച്ച് കിടക്കുന്നത് കണ്ടത്. പുള്ളി അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെയും തന്ത ഞാനാണെന്ന്.
സാബു എം ജേക്കബിന്റെ വിവാദ പ്രസംഗം മുക്കി സാബു എം ജേക്കബിന് മുമ്പിൽ പഞ്ച പുച്ഛമടക്കി നിൽക്കുന്ന മാപ്രകളെ, നിങ്ങളോട് പുച്ഛമാണ്. മാത്രമല്ല, സാബു എം ജേക്കബിന്റെ ഈ വാർത്ത, ഈ വിവാദ പ്രസംഗം കാണിക്കും മുമ്പ് എൻ്റെ പ്രേക്ഷകരോട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആരെങ്കിലും എൻ്റെ ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ കാണരുത്. തൊപ്പി പോലും ആഘോഷിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ സാബു എം ജേക്കബിന്റെ ഈ വിവാദ പ്രസംഗവും ഈ വിവാദ വാക്കുകളുമൊക്കെ ആഘോഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ പ്രസംഗം തുടങ്ങും മുമ്പ് ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞ ഒരു വാചകമാണ്, നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് വളരെ മെച്ചപ്പെട്ടതാണ്, പക്ഷേ ഭരിക്കാൻ ക്ഷണിക്കുന്നവർ മോശമാണെങ്കിൽ നമ്മുടെ ഭരണഘടനയും വികൃതമാക്കപ്പെടും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് സാബു എം ജേക്കബ് കുന്നത്തുനാടിലെ ജനങ്ങളെക്കുറിച്ചും എം എൽ എയെക്കുറിച്ചും പറയുന്ന, വിമർശിക്കുന്ന ആ പ്രസംഗം ഒന്ന് കേൾക്കാം. എന്തായാലും കുറെ പണമുണ്ടായതുകൊണ്ട് സംസ്കാരമുണ്ടാകില്ല എന്ന് ദാ ഇത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. ആ പ്രസംഗത്തിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് കുന്നത്തുനാടിലെ ജനങ്ങൾക്ക് വലിയൊരു കയ്യബദ്ധം പറ്റി. മനുഷ്യനും മൃഗവുമല്ലാത്ത ഒരു ജന്തുവിന് അവര് ജന്മം കൊടുത്തു. സ്വയം ഉൽപാദന ശേഷിയില്ലാത്ത ഒരു ജന്തു. ആ ജന്തു എല്ലാ ദിവസവും പൗഡറും ഇട്ട് ഇറങ്ങും രാവിലെ. അപ്പൊ നമ്മൾക്ക് നോക്കാം. ഞാൻ വിചാരിച്ചു എന്താണ് ഈ ജന്തു എല്ലായ്പ്പോഴും ട്വന്റി ട്വന്റി പഞ്ചായത്തിലേക്ക് മാത്രം വരുന്നത് എന്ന്. കാരണം പുത്തൻകുരിശ് പഞ്ചായത്തിട്ട് പോകില്ല, പൂത്തൃക്ക പഞ്ചായത്തിട്ട് പോകില്ല, തിരുവാണിയൂർ പഞ്ചായത്ത് പോകില്ല, വാഴക്കുളം പഞ്ചായത്ത് പോകില്ല. അവിടെയെല്ലാം ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്.
അവിടെ പോയിട്ട് ഒരു കാര്യവുമില്ല, മീറ്റിങ്ങുകൾ നടക്കുന്നില്ല, വികസനം നടക്കുന്നില്ല, മീറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആളുകളില്ല. അപ്പോ പൗഡർ ഇട്ട് എല്ലാ ദിവസവും ഇറങ്ങുന്നത് ട്വന്റി ട്വന്റി പഞ്ചായത്തുകളിലേക്കാണ്. അവിടെ ചെല്ലുമ്പോ എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടോ മീറ്റിംഗ് ഉണ്ടോ എന്നിങ്ങനെ നോക്കും. അങ്ങനെ നോക്കി നോക്കി എവിടെയെങ്കിലും മീറ്റിംഗ് ഉണ്ടെങ്കിൽ പാത്ത് പതുങ്ങി പതുങ്ങി അതിനകത്ത് ഈ കാട്ടുമാക്കാന്മാര് കയറിയിരിക്കുന്ന മാതിരി പല്ല് മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് കിട്ടുന്ന കസേരയിൽ കയറിയിരിക്കും, ഒറ്റ ഇരിപ്പ. എന്നിട്ടോ ആരും ഗവനിക്കില്ല. മീറ്റിംഗ് കഴിയും, എല്ലാവരും പിരിയുമ്പോ തിന്നാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പറക്കി തിന്നിട്ട് വീണ്ടും ഇറങ്ങി അടുത്ത പഞ്ചായത്തിലേക്ക്, അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ പോകുമ്പോഴാണ് മലയുടെ മലയിടംതുരുത്ത് റോഡില് ഭംഗിയുള്ള, കേരളത്തിൽ കാണാത്ത ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്കൂള്. പുള്ളി അവിടെ കയറി, അവിടെ കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് എഴുതി വെച്ചു, ഇതിന്റെ തന്ത ഞാനാണ് എന്ന്. അവിടെ നിന്നിറങ്ങി വീണ്ടും പോയി എങ്ങോട്ടാണ്? വെലങ്ങിലേക്ക്. അവിടെ ചെന്നപ്പോ വീണ്ടും ഒരു സ്കൂള്, അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എഴുതി വെച്ചു, ഇതിന്റെയും തന്ത ഞാനാണെന്ന്. അങ്ങനെ പോകുമ്പോഴാണ് ഒരു സ്ഥലത്ത് പട്ടി പ്രസവിച്ച് കിടക്കുന്നത് കണ്ടത്. പുള്ളി അവിടെയും കയറി ഉദ്ഘാടനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ഇതിന്റെയും തന്ത ഞാനാണെന്ന്. അപ്പോ ആ വൃത്തികെട്ട ജന്തുവാണ് ഈ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ തിരിച്ചിടേണ്ടതായിട്ട് വന്നത്.
സാബു എം ജേക്കബ് ഇത്തരം വഷളത്തരങ്ങൾ വിളിച്ചു പറയുമ്പോൾ അത് കേട്ട് ചിരിക്കുന്ന, അത് കേട്ട് കൈയടിക്കുന്ന അവിടെ വന്നിരിക്കുന്ന ആളുകളോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഈ അടിമക്കാട് കട്ടായി പോകുമല്ലോ എന്നോർത്ത് എന്തൊക്കെ നാടകങ്ങൾ കളിച്ചാലാണ്. പക്ഷേ ഒരു നേതാവ് എങ്ങനെയാകരുത് എന്ന് ചോദിച്ചാൽ ധൈര്യമായി സാബു എം ജേക്കബിനെ ചൂണ്ടിക്കാണിച്ച് നമുക്ക് കൊടുക്കാം. ഇയാളൊരു പാഠപുസ്തകമാണ്, ഒരു നേതാവ് എങ്ങനെയാകരുത് എന്നുള്ള പാഠപുസ്തകം. മാത്രവുമല്ല, സാബു എം ജേക്കബ് ഉപയോഗിക്കുന്ന പദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കാണും. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടിയോട്, ഒരു ജനപ്രതിനിധിയോടൊക്കെ വിമർശനമുണ്ടാകും. പക്ഷേ നമ്മൾ എങ്ങനെ വിമർശിക്കണം? മാന്യമായി നമ്മൾ വിമർശിക്കണം. പക്ഷേ ഇത്തരത്തിൽ മോശമായി, അശ്ലീലമായി, അസഭ്യവർഷം ഇങ്ങനെ നടത്തിക്കൊണ്ട് വിമർശിക്കുന്നതിനെ നമുക്ക് ഒരിക്കലും പിന്തുണയ്ക്കാൻ കഴിയില്ല. മാത്രവുമല്ല, ഇത് കാണിച്ചു തരുന്നത് സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയെയാണ്, അയാളുടെ മനോഭാവത്തെയാണ്, അയാളുടെ വൈകൃതത്തെയാണ്. സാബു എം ജേക്കബ് ഉപയോഗിക്കുന്ന പദങ്ങൾ അയാളെന്തോ തമ്പ്രാനാണ്, അയാളെന്തോ ഏകാധിപതിയാണെന്ന തോന്നലാണ്.
സാബു എം ജേക്കബിനെ പോലുള്ളവർക്ക് കേരളം അങ്ങ് തീരെഴുതി കൊടുത്താൽ എന്താകും അവസ്ഥ? പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചതുപോലെയാകും. എല്ലാവരും എനിക്ക് കീഴെ, ഞാൻ പറയുന്നത് കേൾക്കണം, അല്ലാത്തവരെ ഞാൻ ഇങ്ങനെ പുറത്താക്കും. എന്തിനാണ് ഈ സാബു എം ജേക്കബ് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഉഡായിപ്പ് സംഘടനയുടെ, ഈ ഉഡായിപ്പ് നേതാവിന്റെ ഉഡായിപ്പ് മുഴുവൻ ജനങ്ങൾക്ക് മനസ്സിലായെന്ന് ഈ ഉഡായിപ്പിന് നന്നായി മനസ്സിലായി. ഒപ്പം അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ നിയമസഭയിലെത്തി ഈ ജനങ്ങൾക്ക്, ഈ മണ്ഡലത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യുന്നുണ്ടെന്ന് സാബു എം ജേക്കബിന് നന്നായി അറിയാം. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ വഴിതിരിച്ചു വിടാൻ വേണ്ടി സാബു എം ജേക്കബ് നടത്തുന്ന ചില മാർഗം കളിയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ സർക്കാരിനെ പറ്റിയും മന്ത്രിമാരെ പറ്റിയും ഈ സാബു എം ജേക്കബ് പറയുന്ന വാക്കുകൾ കൂടിയൊന്ന് കേൾക്കാം.
നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മാസക്കാലമായിട്ട് ഏതാണ്ട് ഒന്നൊന്നര കോടി രൂപയുടെ ഒരു ബസ്സുണ്ടാക്കി. ആ ബസ്സില് ഒരു കക്കൂസ് ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയത് ഇരുപത്തിയൊന്നും ഒന്നും ഇരുപത്തിരണ്ട് കക്കൂസ് അതിലുണ്ടായിരുന്നത്. കാരണം ഈ കേരളത്തിന്, ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഇരുപത്തിയൊന്ന് ജന്മങ്ങളും ഒരു ഉപയോഗവുമില്ലാത്ത, ഈ നാടിന് ഒരു പ്രയോജനവുമില്ലാത്ത ഇരുപത്തൊന്ന് പേര്. അപ്പോ ഇനി അത് മ്യൂസിയത്തിൽ വെക്കുകയാണെന്ന് പറയുന്നു. ഇരുപത്തിരണ്ട് കക്കൂസുള്ള വാഹനം തീർച്ചയായിട്ടും അതൊരു അസറ്റായിരിക്കും നമുക്ക്. എന്തിനാണ് ഈ ഇരുപത്തിയൊന്ന് മന്ത്രിമാര്? എന്താ അതിന്റെ ആവശ്യം?
കേട്ടല്ലോ, ഒരു സർക്കാരിനെ പറ്റി, ഒരു മന്ത്രിസഭയെ പറ്റി എത്ര മോശമായ രീതിയിലാണ് ഇങ്ങനൊരു പൊതുപരിപാടിയിൽ ഈ സാബു എം ജേക്കബ് എന്ന് പറയുന്ന അറുവഷളനായിട്ടുള്ള ഇയാൾ സംസാരിക്കുന്നതെന്ന് കേട്ടല്ലോ. മാത്രവുമല്ല, അയാൾ ഉപയോഗിക്കുന്ന പദം കേട്ടോ, അത് ശ്രദ്ധിച്ചോ? അയാളുടെ ശരീരഭാഷ ശ്രദ്ധിച്ചോ? എന്തൊക്കെയാണ് വിളിച്ച് കൂവുന്നത്? സാബു എം ജേക്കബ് എന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണെന്ന് നന്നായി തന്നെ സാബു എം ജേക്കബ് ദാ ഇപ്പോൾ ദാ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമൊന്നുമില്ല, ദാ ഇയാൾ ഇങ്ങനെയാണെന്ന്, ദേ ഇത് കണ്ടാൽ മതി. എന്തായാലും സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഈ വ്യക്തി, ഈ സാബു എം ജേക്കബിനെ ആരാധിക്കുന്ന ഒരു പറ്റം ചില സംഘികളും ക്രിസംഗികളുമുണ്ട്. അവരോട് ഒന്നേ പറയാനുള്ളൂ, ഈ മാലിന്യ ടാങ്ക് സ്വയം ചുമന്ന് നടന്നോളൂ, പക്ഷേ ദാ ഇതെല്ലാവരും ചുമക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. ഇന്നലെ ഒരു പേപ്പർ നിറയെ എഴുതിക്കൊണ്ട് വന്നിട്ട് വല്ലാത്ത വിടലായിരുന്നു. ഈ കേരളം ഞങ്ങളെ ഏൽപ്പിക്കൂ, ഇവിടുത്തെ കടക്കണി ഞങ്ങൾ തീർക്കാം, ഡെപ്പോസിറ്റ് ഇട്ട് കാണിച്ചു തരാം എന്നൊക്കെ തുടങ്ങി ഒരു വല്ലാത്ത രീതിയിലുള്ള മോങ്ങലായിരുന്നു സാബു എം ജേക്കബിൻ്റേത്. അതായത് ദേ കിഴക്കമ്പലം മോഡൽ ഒന്ന് കാണണം, ഇരുപത്തിരണ്ട് കോടി രൂപയാണ് നീക്കിയിരിപ്പുള്ളത്, ഇനി അവിടെ ഒന്നും ചെയ്യാനില്ലെന്നേ. അതുകൊണ്ട് കണ്ടില്ലേ, ഞങ്ങളുടെ എല്ലാ പഞ്ചായത്തുകളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാ എന്നാണ് സാബു എം ജേക്കബ് സ്വയം അവകാശപ്പെടുന്നത്. ഒരൊറ്റ ചോദ്യം, ഈ സാബു എം ജേക്കബ് പറയുന്നത് പോലെ ഇത്രയും കോടി രൂപ നീക്കിയിരിപ്പുണ്ട്, ഇനി ഒന്നും ചെയ്യാനില്ല എന്നാണെങ്കിൽ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ പഞ്ചായത്ത് ആകേണ്ടത് ഈ പഞ്ചായത്തുകളല്ലേ? എന്തുകൊണ്ടാകുന്നില്ല എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് നേരിൽ കണ്ടറിയാൻ ഞങ്ങൾ ഈ പറയുന്ന കിഴക്കമ്പലത്ത് ചെന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതാണ്. ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്ന ഒരു ഉടായ്പിനെ ലോകത്ത് വേറെ കാണില്ല. ദേ ഗ്രാമീണ റോഡുകളൊക്കെ ബി എം ബി സി നിലവാരത്തിലാക്കി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഗ്രാമീണ റോഡുകളുടെ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം. നമ്മൾ നേരത്തെ ഇതിൽ പല എപ്പിസോഡുകളും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ വീഡിയോകളൊക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതുമായിരിക്കും. എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്.
നിലവിൽ എന്താ ഇപ്പൊ പൊതുവെ എന്താ അവസ്ഥ എന്താ റോഡിന്റെ?
പൊതുവെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ ശരിക്കും കുഴി നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഉം. പിന്നെ ഇവിടുത്തെ ഭരണസമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ്. ഉം.
അതുകൊണ്ട് റോഡ് ഇങ്ങനെ കിടക്കുന്നു അല്ലേ?
റോഡിങ്ങനെ കിടക്കുന്നത് സിംഗപ്പൂരാക്കാന്ന് പറഞ്ഞത് ആദ്യം. പക്ഷെ ഇപ്പൊ സിംഗപ്പൂരല്ല, വേറൊരു പൂരിലാണ് അറിയപ്പെടുന്നത്.
ഏതാണ്ട് രണ്ടായിരം കുറ്റകൃത്യങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്. ഒരു ദിവസമാണ് രണ്ടായിരം കുറ്റകൃത്യങ്ങള്. എന്തിനാ രണ്ടായിരം കുറ്റകൃത്യങ്ങള്? ഒരു ദിവസം ഒരാള് കൊല ചെയ്യപ്പെടുന്നു. ഒരു ദിവസം ഒരാൾ കൊല ചെയ്യപ്പെടുന്നു.
ഡെപ്പോസിറ്റ് കഴിഞ്ഞ് ഇനി കുറ്റകൃത്യത്തിന്റെ കഥയാണ്. കുറ്റകൃത്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. പക്ഷെ സാബു എം ജേക്കബ്, ഒരു ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി നിങ്ങളുടെ കിറ്റക്സ് കമ്പനിയിലെ ചില തൊഴിലാളികൾ മദ്യലഹരിയിൽ കുന്നത്തുനാട് പോലീസ് സ്റ്റേഷന്റെ പോലീസ് വാഹനം ആക്രമിച്ചതും പോലീസുകാരെ വധിക്കാൻ ശ്രമിച്ചതും പോലീസ് ജീപ്പിന് തീയിട്ടതും അതിനെ ന്യായീകരിച്ച് മാധ്യമപ്രവർത്തകരുടെ മുമ്പിലിരുന്ന് മെഴുകിയതൊന്നും ഞങ്ങൾ മറന്നിട്ടില്ല. അതുകൊണ്ട് സാബു എം ജേക്കബ് സ്വയം പരിശുദ്ധനായി സ്വയം പ്രഖ്യാപനം നടത്തുമ്പോൾ നിങ്ങൾ ആരാണെന്ന് നന്നായി കേരള ജനതയ്ക്ക് അറിയാമെന്ന കാര്യം മറന്നു പോകരുത്. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ, ഈ കേരളത്തിലെ വ്യവസായ അന്തരീക്ഷം തകർക്കാൻ നിങ്ങൾ ശ്രമം നടത്തിയതും ഞങ്ങളാരും മറന്നിട്ടില്ല. എന്നിട്ട് വലിയ പരിശുദ്ധനായിട്ടങ്ങ് സ്വയം അങ്ങ് പ്രഖ്യാപനം നടത്തുകയാണ്. പിന്നെ എന്തൊക്കെയാണ് പറയണത്? ഞങ്ങളെ ജയിപ്പിച്ച ഡാമു പണിയും, സാബു എന്ന് ഡാമു പണിയും, അങ്ങനെ തുടങ്ങി നല്ല ഗിമ്മിക്ക് കുറെ പ്രഖ്യാപനങ്ങൾ.
പത്ത് വർഷം ട്വന്റി ട്വന്റി ഏൽപ്പിക്ക്. ഈ വന്യമേഖലയിലെ വന്യമൃഗങ്ങളിൽ നിന്നുള്ള പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം.
തീരപ്രദേശത്തും മലമ്പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ ഞാനങ്ങ് തീർക്കും എന്നൊക്കെയാണ് സാബു എം ജേക്കബ് പറയുന്നത്. പണ്ട് അരിക്കൊമ്പനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഹൈക്കോടതി പോയ ആളാണ്. അന്ന് ഹൈക്കോടതി ചോദിച്ചത് നേരത്തെ കാട്ടിപ്പോയി വല്ല പരിചയമുണ്ടോ എന്നാണ്. അങ്ങനെ വിമർശിച്ചതൊക്കെ നമുക്കറിയാം. എന്നിട്ട് സാബു എം ജേക്കബ് ഇങ്ങനെ ഇരുന്നങ്ങ് നിന്ന് തള്ളുകയാണ്.
നന്ദി പൂത്തൃക്കക്കാരെ, വീണ്ടും കാണാം. നന്ദി.
എന്തായാലും ഇന്നലത്തെ ഒരൊറ്റ സമ്മേളനം കൊണ്ട് തന്നെ ഏറെക്കുറെയൊക്കെ ഈ സംഘടനയുടെ നിലപാടുകളും ഈ സംഘടനയുടെ ഉദ്ദേശശുദ്ധിയുമൊക്കെ ജനങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. ആരൊക്കെയാണ് പരിപാടിയിൽ പങ്കെടുത്തത്? അതായത് മുസ്ലിം ന്യൂനപക്ഷത്തെ നിരന്തരം കടന്നാക്രമിക്കുന്ന, നിരവധി വർഗീയ വാർത്തകൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ഈ നാട്ടിലെ മാലിന്യ ടാങ്കായിട്ടുള്ള മറുനാടൻ ഷാജൻ. രണ്ടാമത് പച്ചയ്ക്ക് നുണ പറയുന്ന നമ്മുടെ ബെന്നി.
ഇവർ രണ്ടുപേർക്കും അപ്പുറവും അതിനു മുകളിലാണ് താനെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ നമ്മുടെ തുണിപ്രാഞ്ചിയും. എന്തായാലും ഇമാതിരി ഉഡായിപ്പുകളുമായി ഇമാതിരി സംഘി പ്രൊപ്പഗാൻഡ നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിയെടുക്കാൻ പറ്റുമെന്ന ചിന്താഗതിയോടെ വരുന്ന എല്ലാ സാബു എം ജേക്കബുമാരോടും ഒന്നേ പറയാനുള്ളൂ, എൻ്റെ പൊന്നു സാബു, ഇത് കേരളമാണ്. ഇമാതിരി ഏത് പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി കൊണ്ടുവന്ന് നിങ്ങൾക്ക് കുറെ സംഘികളെയും ക്രിസംഘികളെയും ഒക്കെ പറ്റിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ തലയിൽ മൂളയുള്ളവരെ പറ്റിക്കാൻ പറ്റുമെന്ന വല്ല ബോധ്യവും ഉണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം മാറ്റി വെച്ചാൽ മതി.